രാജ്യത്ത് മുസ്ലിം ജനസംഖ്യാ വർധനവുണ്ടായെന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ രാജ്യത്ത് ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതം ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടിൽ പരാമർശം. മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വിഹിതം നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായി കൂടിയെന്നും റിപ്പോർട്ട് പറയുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന ഭയത്തെ തുടർന്ന് വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ തീവ്രമാക്കുകയാണ് ബി ജെ പി. അതിന് ബി ജെ പി നേതാക്കളുടെ വർഗീയ പരാമർശങ്ങൾക്ക് പുറമെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെപ്പോലും സംഘപരിവാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് തെളിയിക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി റിപ്പോർട്ടിലൂടെ പുറത്തുവന്ന കണക്കുകൾ. രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ വർധനവുണ്ടായെന്ന് വരുത്തിത്തീർക്കുകയാണ് റിപ്പോർട്ടിലൂടെ. അതേസമയം ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതത്തിൽ വലിയ കുറവുണ്ടായതായി സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വിഹിതം നാൽപ്പത്തിമൂന്ന് ദശാംശം പതിനഞ്ച് ശതമാനമായി കൂടിയപ്പോൾ രാജ്യത്ത് ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതം ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞെന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ എണ്ണം എൺപത്തിനാല് ശതമാനമായിരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെത്തുമ്പോൾ എഴുപത്തിയെട്ട് ശതമാനമായെന്നും ഏഴ് പോയിന്റ് എട്ട് ശതമാനമായിരുന്ന മുസ്ലിങ്ങൾ പതിനാല് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമായി വർദ്ധിച്ചുവെന്നും കണക്കിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വസ്തുതാവിരുദ്ധമായ കണക്കുകളെ പരമാവധി പ്രചരിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ ഈ കണക്കുകൾ പൊള്ളയാണെന്ന നിരീക്ഷണമാണ് വിദഗ്ധർ നടത്തുന്നത്. ജനസംഖ്യാ വളർച്ചാ തോതും മതങ്ങളും തമ്മിൽ ബന്ധമില്ലെന്നും എല്ലാ മതവിഭാഗങ്ങളിലും ആകെ പ്രത്യുൽപാദന തോത് കുറവ് മുസ്ലിം സമുദായത്തിലാണെന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് കാലയളവിൽ മുസ്ലിങ്ങളിലെ വളർച്ചാ തോത് മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ടിലൂടെ തെരഞ്ഞെടുപ്പ് കാലത്ത് വർഗീയ ധ്രുവീകരണമുണ്ടാക്കി യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. Kairali News, ദില്ലി.